ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിയെ രക്ഷിക്കാനായിട്ട് സത്യ വേഗം തന്നെ മറ്റൊരു റൂമിൽ നിന്നെ ഒളിപ്പിക്കാമെന്ന് പറഞ്ഞ് അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടെയെങ്ങും ആരെയും കാണാത്തത് കൊണ്ട് പപ്പിയോട് പുറത്തേക്ക് ഇറങ്ങി വരാനായി സത്യ ആവശ്യപ്പെട്ടതും പപ്പിമോള് പുറത്തേക്ക് വരുമ്പോഴാണ് അവിടേക്ക് ശാന്തേച്ചി കയറി വരുന്ന കാഴ്ച കണ്ടത്. ഉടനെ തന്നെ പപ്പിയോട് അകത്തേക്ക് കയറിക്കോളാൻ സത്യ പറയുന്നു. പപ്പി വീണ്ടും വേഗം തന്നെ ആ കട്ടിലിന് പിന്നിൽ ചെന്ന് ഒളിച്ചിരുന്നു. ശാന്തേച്ചി അകത്തേക്കും പോയി. ഈ സമയത്ത് സത്യ പപ്പിയോട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി വരാനായി പറഞ്ഞു. അവിടുന്ന് ശാന്തേച്ചി പോയെന്ന് ഉറപ്പായതോടെ പപ്പിയും വിളിച്ച് സത്യ വേഗം റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ശാന്തേച്ചി അടുക്കളയിലേക്ക് പോയ തക്കത്തിന് സത്യ പപ്പിയെ പിടിച്ചിറക്കിക്കൊണ്ട് നേരെ ഹാളിലേക്ക് ഓടിയെത്തി. ആ സമയത്ത് കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുന്ന ശാന്തേച്ചി പപ്പിയെയും കൂട്ടിക്കൊണ്ട് സത്യമോള് ഓടിപ്പോകുന്ന കാഴ്ച കണ്ടു. ശാന്തേച്ചി ആ കാഴ്ച കണ്ടതും സത്യ പപ്പിമോളെ അവിടെ എവിടെയോ ഒളിപ്പിക്കാനാണ് ഓടുന്നതെന്ന് ശാന്തേച്ചിക്ക് മനസ്സിലാകുന്നു. രണ്ടുപേരും കൂടി എവിടേക്കാ പോയെന്നറിയാതെ ശാന്തേച്ചി നോക്കുമ്പോഴേക്കും പുറത്ത് സത്യാമ്മ കിടന്ന് ബഹളം വെക്കുന്നത് കണ്ടു നിന്ന ശാന്തേച്ചി ശരിക്കും അവിടെ എന്താ നിലവിലിപ്പോ പ്രശ്നം എന്നറിയാൻ വേഗം ശാന്തേച്ചി പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. സത്യ പപ്പിയെയും കൂട്ടി നേരെ കിച്ചൺ അരികിലേക്ക് എത്തിയിട്ട് സത്യ, പപ്പി നീ ഇവിടെ ഇരുന്നോ, ഞാനിപ്പം തന്നെ പുറത്ത് പോയിട്ട് നോക്കിയിട്ട് വരാം, ആരെങ്കിലും എന്തായാലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്നും ഇങ്ങോട്ടായാലും കയറി വരുന്നുണ്ടോ എന്ന് ഞാൻ നോക്കാം, നീ തൽക്കാലം ഇവിടെ തന്നെ നിൽക്കേ എന്ന് പറഞ്ഞതും സത്യയെ വേഗം നീ വരണം, എനിക്ക് പേടിയാ എന്ന് പപ്പി സത്യയോട് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ സത്യ പുറത്തേക്ക് ഓടുമ്പോ ശാലിനിയെ വീണ്ടും ചോദ്യം ചെയ്യുകയാണ് സത്യഭാമ. 6 വർഷക്കാലം ഒരു സമാധാനമുണ്ടായിരുന്നു, നീ തിരിച്ചു വന്നതും ആ സമാധാനം പോയി, വീണ്ടും തുടങ്ങി പ്രശ്നങ്ങൾ എന്ന് സത്യഭാമ ശാലിനിയെ കുറ്റപ്പെടുത്തി. ഇത് കേട്ട് നിന്ന ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി നിൽക്കുന്നത് കൊണ്ട് കാര്യമൊന്നും ഇല്ല സത്യാമ്മേ, ഞങ്ങൾ കുഞ്ഞിനെ എവിടെയെങ്ങും ഒളിപ്പിച്ചിട്ടില്ല എന്ന് എത്ര തവണ പറഞ്ഞു എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ദേ അച്ഛനും അമ്മയും കൂടി മകൾ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം ന്യായീകരിക്കുമല്ലോ നിങ്ങള് എന്ന് വെച്ച് നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവില്ലല്ലോ, അതുകൊണ്ട് വെറുതെ എന്നെ പറ്റിക്കാമെന്ന് നോക്കണ്ട എന്ന് പറഞ്ഞത്. ഉടനെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ ഞങ്ങൾ എത്ര തവണ പറഞ്ഞു കുഞ്ഞിവിടെ ഇല്ല എന്ന്, കുഞ്ഞിനെ ഇവിടെ ഒളിപ്പിച്ചു വെച്ച് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു നാടകം കളിക്കേണ്ട ആവശ്യമില്ല, ഇത് പറഞ്ഞിട്ടെന്താ നിങ്ങൾക്ക് മനസ്സിലാകാത്തതെന്ന് സത്യഭാമയോട് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, വേണ്ട നിങ്ങൾ എന്നെ കബളിപ്പിക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും ബഹളം ഉണ്ടാക്കുന്നത് കേട്ട് വിഷ്ണു സഹിക്കാൻ വയ്യാതെ ദേഷ്യത്തോടെ ചോദിച്ചു, അമ്മേ അവരെത്ര തവണ പറഞ്ഞു കുഞ്ഞിവിടെ ഇല്ല എന്ന്, പിന്നെയും പിന്നെ അമ്മ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവിടെ കുഞ്ഞുണ്ട് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ സത്യഭാമ പറഞ്ഞു, എനിക്കറിയാം പപ്പിമോളെ ഇവൾ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന്, ഇവള് മനഃപൂർവ്വം പപ്പിമോളെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, അതിന് കാരണം എന്തെന്നറിയാവോ, നിന്റെയും കാർത്തികയുടെയും വിവാഹം നടക്കരുത്, അതിനുള്ള അവളുടെ IAS ബുദ്ധിയായത് എനിക്കറിയാം, അതിന് തന്നെയാ ഇവളിത് ശ്രമിക്കുന്നത്, ഇന്ന് അതെല്ലാം ഞാൻ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അല്ലേടി എന്ന് ചോദിച്ച് ശാലിനിയുടെ അരികിലേക്ക് ചെന്ന സത്യഭാമ ചോദിക്കുമ്പോ ശാലിനി ചോദിച്ചു, സത്യാമ്മേ, നിങ്ങളുടെ മനസ്സെന്താ കരിങ്കല്ലായി പോയോ? ഞാൻ എത്ര തവണ പറഞ്ഞു ഇവിടെ എങ്ങും കുഞ്ഞിനെ ഒളിപ്പിച്ചിട്ടില്ല എന്ന്. എന്നിട്ടും വിശ്വാസമാവുന്നില്ലെങ്കിൽ ദാ കയറി നോക്ക്, അകത്തേക്ക് കയറി നോക്ക് എന്ന് അച്ഛനും ആരും തടയില്ല എന്ന് ശാലിനി സത്യഭാമയോട് പറഞ്ഞത്. ഉടനെ സത്യഭാമ പറഞ്ഞു, ഓഹോ ഇത് ശരി, ഇത് നിന്റെ അടുത്ത ബുദ്ധി, കൊള്ളാം കൊള്ളാം, ഞങ്ങളെ നിർബന്ധപൂർവ്വം അകത്തേക്ക് കയറ്റാൻ നോക്കുന്നത് അല്ലെ എന്ന് ചോദിച്ചതും ഉടനെ ശാലിനി സത്യഭാമയുടെ സംസാരം കേട്ട് സഹിക്കാനാകാതെ വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, പപ്പിമോൾ ഇവിടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഇപ്പോ കുഞ്ഞിനെ അന്വേഷിച്ച് പോകാനിരുന്നതാണ് ഞാൻ. എത്ര തവണ പറഞ്ഞിട്ടും സത്യാമ്മയ്ക്ക് അത് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും കുഞ്ഞകത്തുണ്ട് എന്ന ആ വിശ്വാസത്തിൽ തന്നെയാ വിഷ്ണുവേട്ടനോട് ഉള്ളതെങ്കിൽ വിഷ്ണുവേട്ട ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് വളരെ വിലപ്പെട്ട സമയങ്ങളാണ്. ഈ നിമിഷം കുഞ്ഞിവിടെ ഇല്ല എന്നുള്ള ഞങ്ങളുടെ വാക്കുകൾ വിഷ്ണുവേട്ടന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും പോയി പപ്പിമോളെ അന്വേഷിച്ചേ തീരൂ. അതല്ല, അമ്മയുടെ വാക്ക് വിശ്വസിച്ച് വിഷ്ണുവേട്ടൻ വീണ്ടും ഞങ്ങളെ സംശയിക്കുകയാണെങ്കിൽ ഈ നിമിഷം തന്നെ വിഷ്ണുവേട്ടൻ അകത്ത് കയറി നോക്കിക്കോ, അതാ നല്ലത് എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ട് എന്നാ സത്യഭാമ പറഞ്ഞു, വേണ്ട, എന്റെ മോൻ നിന്നെ വിശ്വസിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നോ? പക്ഷേ അവനെ നിർബന്ധപൂർവ്വം അകത്ത് കയറ്റി ഭവനഭേദനത്തിന് ഇവനെ ലോക്കപ്പിലിടാനല്ലേ നീ ശ്രമിക്കുന്നത്? അങ്ങനെ ഒരു അതിക്രമിച്ച് കടന്ന് നിന്റെ വീട്ടിൽ അതിക്രമിച്ച് കടന്ന് അങ്ങനെ ഒരു കേസ് എന്റെ മകന്റെ തോളത്ത് വെച്ച് അവനെ ആ പേരിൽ നിനക്ക് ജയിലിലടയ്ക്കാം, എന്നിട്ട് വിവാഹം മുടക്കണം, അതാണല്ലോ നിന്റെ ലക്ഷ്യം. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോ വീണ്ടും ശാലിനി അതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, സത്യാമ്മേ, വിവാഹം മുടക്കാനാണെങ്കിൽ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല. പപ്പിമോളെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. എനിക്കല്ലാതെ തന്നെ വിവാഹം മുടക്കാം. പിന്നെ ഈ വിവാഹം മുടങ്ങും എന്ന കാര്യത്തിൽ, വിവാഹം നടക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞത് സത്യഭാമ പറഞ്ഞു, അതെ, നിന്റെ വെറും വ്യാമോഹം മാത്രമാണ്. ഈ വിവാഹം നിശ്ചയിച്ചത് ഞാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും, നീ നോക്കിക്കോ എന്ന് സത്യഭാമ വെല്ലുവിളിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ, ഇനിയും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്കാർക്കും വിശ്വാസം വന്നില്ലെങ്കിൽ വീണ്ടും അകത്തേക്ക് കയറി നോക്കിക്കോ, കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ, അമ്മയോ അച്ഛനോ ആരും തടയില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, മോനെ വിഷ്ണു വേണ്ട, ഇവള് പുതിയ കെണി ഒരുക്കുന്നതാ. നമ്മൾ അകത്ത് കയറി കഴിയുമ്പോ ഇവളുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി എന്ന് പറഞ്ഞ് ഇവൾ വീണ്ടും കേസെടുക്കാനാ, ആഹാ ഇവളുടെ അതിബുദ്ധിയെ എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും ശാലിനിയെ കുറ്റപ്പെടുത്തി. ഇതെല്ലാം കേട്ട ശാലിനി സഹിക്കാനാകാതെ വിഷ്ണുവിന്റെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഞാൻ പറയുന്നത് വിശ്വാസമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ ഈ നിമിഷങ്ങൾ വെറുതെ പാഴാക്കി കളയരുത്. പപ്പിമോളെ മറ്റെവിടെയെങ്കിലും പോയി അന്വേഷിച്ചേ തീരൂ. അതല്ല, ഇനിയും വിഷ്ണുവേട്ടൻ അമ്മയുടെ വാക്കേട്ട് വിശ്വസിച്ച് നിൽക്കുകയാണെങ്കിൽ വിഷ്ണുവേട്ടൻ ഇങ്ങോട്ട് വാ, വിഷ്ണുവേട്ടാ, അകത്ത് കയറി നോക്ക്, വെറുതെ സമയം പാഴാക്കാതെ എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് അവിടേക്ക് പോലീസ് വണ്ടി വരുന്ന ശബ്ദം കേട്ടു. ആ വണ്ടിയിൽ വന്നിറങ്ങിയ ACP ചന്ദ്രബോസിനെ കണ്ട് എല്ലാവരും ഞെട്ടലോടെ നോക്കി നിന്നു. അപ്പോഴേക്കും ചന്ദ്രബോസ് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് സത്യഭാമ താൻ കമ്മീഷണറോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം പോലീസ് എത്തിയല്ലോ, ഇനിയും ശാലിനി നിന്റെ കയ്യിൽ കയ്യാമമിടുന്ന കാഴ്ചയാണ് എനിക്ക് കാണേണ്ടത്. നിന്റെ കയ്യിൽ വിലങ്ങണിയിക്കുന്ന ആ കാഴ്ച കാണാനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന് സത്യഭാമ മനസ്സിലങ്ങനെ പറയുന്നു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് സത്യഭാമ നിൽക്കുമ്പോൾ സത്യയും പപ്പിയും ഒക്കെ, പപ്പി പുറത്തെന്താ സംഭവിക്കുന്നതെന്നറിയാത്ത ടെൻഷനിലായിരുന്നു. സത്യയാണെങ്കിൽ അതിനേക്കാളേറെ ആശങ്കയോടെ അവിടെ പോലീസ് കൂടി വന്നത് കണ്ട് ആകെ ഞെട്ടിത്തെറിച്ചിരുന്നു. ഉടനെ ചന്ദ്രബോസ് പുറത്തേക്ക് ഇറങ്ങി വന്ന സത്യഭാമയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല, കുട്ടിയെ തട്ടിക്കൊണ്ട് പോകുന്നത് കളക്ടറാണെന്ന കാര്യത്തിൽ എന്താ എന്തെങ്കിലും തെളിവുണ്ടോ? അങ്ങനെ ഒരു സംശയം തോന്നാനുള്ള കാരണം കുട്ടി നിലവിളിക്കുകയോ കരയോ ഫോൺ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, സംശയമല്ല, എനിക്ക് ഉറപ്പാണ് കുഞ്ഞിനെ ഇവൾ തന്നെയാണ് തട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചത്. അല്ല, അതിനെന്തെങ്കിലും കാരണം വേണ്ടേ എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ചന്ദ്രബോസെ, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അമ്മ വെറുതെ ഒരു സംശയം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞത്. ചന്ദ്രബോസ് ചോദിച്ചു, വെറുതെ സംശയത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു അന്വേഷണവുമായിട്ട് മുന്നോട്ടിറങ്ങാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, എന്റെ മകൻ വിഷ്ണുവിന്റെ വിവാഹം മുടക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം അവൾ കുഞ്ഞിനെ മാറ്റി നിർത്തിയിരിക്കുന്നതാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്റെ മകന്റെ വിവാഹം നടക്കാതിരിക്കാനായിട്ട് അവൾ മനഃപൂർവ്വം ചെയ്ത കളിയായത്. ഇവൾ മനഃപൂർവ്വം ഈ വിവാഹം മുടക്കാനായി പപ്പിമോളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എനിക്ക് ഉറപ്പുണ്ട്, ഇവള് വലിയ കളക്ടറാണല്ലോ, അതുകൊണ്ട് ആൾക്കാരെ എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ എന്ന് പറഞ്ഞത്. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വേറെ വേണ്ടല്ലോ. വിവാഹ സമയത്ത് ഞങ്ങൾ കുഞ്ഞിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുവോ അതോ വിവാഹക്കാര്യം ചിന്തിക്കുവോ എന്ന് പറഞ്ഞത്. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഓ അത് നടക്കില്ല. അപ്പോഴേക്കും ചന്ദ്രബോസിനോട് സത്യഭാമ പറഞ്ഞു, ഇവൾക്കറിയാം കുഞ്ഞിനെ എവിടെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്, അതുകൊണ്ട് കൃത്യമായി ഇവളെ ചോദ്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു പറഞ്ഞു, ചന്ദ്രബോസെ, അമ്മ വെറുതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഓരോന്ന് പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പപ്പി എവിടെയാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ടും ആർക്കും സംശയമില്ല. ഇവിടെ ഉണ്ടെന്നുള്ള കാര്യത്തിൽ വെറുമൊരു സംശയമായിരുന്നു. ഇവർ പറയുന്നത് ഇവിടെ ഇല്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അവിശ്വാസവുമില്ല എന്ന് വിഷ്ണു പറയുമ്പോ ഇത് കേട്ട സത്യഭാമ പറഞ്ഞു, എന്റെ മകന്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ടു പോകുന്നു എന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, എനിക്ക് ഉറപ്പാണ് എന്ന് സത്യഭാമ അറിയിക്കുമ്പോ ചന്ദ്രബോസ് ചോദിച്ചു, അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സംശയപ്രകടനമാകുമ്പോ എങ്ങനെ ഞങ്ങൾ അന്വേഷിക്കും എന്ന് ചോദിച്ചപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അല്ല, ഞാൻ കമ്മീഷണറെ വിളിച്ചപ്പോ കമ്മീഷണർ പറഞ്ഞത് ഉത്തരവാദിത്തമുള്ള പോലീസ് ഓഫീസറെ പറഞ്ഞയക്കാമെന്നാണ്. എന്ന് വെച്ച് ഇവിടെ കളക്ടറെ കണ്ടതിന് ശേഷം അവരുടെ ഉത്തരവാദിത്വവും അവരുടെ കടമകളും ഒക്കെ അവർ മറന്നു കളയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് സത്യഭാമ പറയുമ്പോ ഇത് കേട്ട ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഞാൻ നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഇവിടെ ജോലി ചെയ്യാനും അതനുസരിച്ച് ഓരോന്ന് ചെയ്യാനുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്കളയിലെ ജോലിക്കാരനല്ല, മറിച്ച് ACP Chandrabose ആണ്, മനസ്സിലായോ എന്ന് പറഞ്ഞത്. ഉടനെ വിഷ്ണു വിളിച്ചു, ചന്ദ്രബോസെ എന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിനെ തടയുന്നു.
നേരെ ശാലിനിയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, മേഡം, ഇവര് സ്റ്റേഷനിൽ ഒരു പരാതി തന്നിട്ടുണ്ട്, മേഡം ഇവരുടെ കുട്ടിയെ ബലമായി പിടിച്ചോണ്ട് പോന്നു എന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കയറി ഞങ്ങൾക്ക് അന്വേഷിക്കാതിരിക്കാൻ കഴിയില്ല മേഡം എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി അതെല്ലാം കേട്ടിട്ട് ചന്ദ്രബോസിനോട് പറഞ്ഞു, അതെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അത് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഈ കാണാതായെന്ന് നിങ്ങൾക്ക് പരാതി തന്നിരിക്കുന്ന ആ കുട്ടി, കാണാതായ കുട്ടി, ആ കുട്ടി എന്റെ അനുജത്തിയുടെ മകളാണ്, അതായത് എന്റെ സഹോദരിയുടെ മകൾ. ആ കുട്ടിയെ ഞാൻ എന്തിന് ബലമായി ഇവിടേക്ക് പിടിച്ചോണ്ട് വന്ന് ഇവിടെ ഇങ്ങനെ മുറിയിൽ പൂട്ടിയിടണം? അവളെ എല്ലാവരെയും കാണുകയെ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ താമസിപ്പിക്കുവാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തിന് ഇങ്ങനെ ഒരു കളി ഇറക്കണം, ഇങ്ങനെ ഒരു നീക്കം നടത്തണം എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, മേഡം, പക്ഷേ മേഡം അങ്ങനെ ചെയ്തുവെന്നാണല്ലോ ഇവരുടെ സംശയം, ഇവര് പറയുന്നത് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, അതെ, ഇവളെ ചോദ്യം ചെയ്താൽ ഇവൾ കൃത്യമായ കാര്യങ്ങൾ പറയും. പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവളെ കൊണ്ടുപോകണം, കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതിന്റെ പേരിൽ എന്ന് പറഞ്ഞതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അതെ, ഇവിടെ ഓരോരുത്തരും അവരവരുടെ തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചന്ദ്രബോസെ, വല്ല ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ഈ വീട്ടിൽ കയറി വെറുതെ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും ഉടനെ ചന്ദ്രബോസ് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പോലീസുകാരെന്ന് പറയുന്നത് ആരുടെയും അടുക്കളപ്പുറത്തെ ജോലിക്കാരല്ല. പിന്നെ ഒരിക്കൽ ഒരു മുറിപ്പെടുത്തിയ ഒരുത്തന്റെ ആ മുറിവിലേക്ക് വീണ്ടും ആഞ്ഞു ചവിട്ടി അവന്റെ മുറിവിൽ വേദനയുണ്ടാക്കിയാൽ അവൻ അതിനേക്കാൾ വേദനയോടെ തിരിച്ചടിക്കുമെന്നുള്ള കാര്യം മറക്കണ്ട എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് ദേഷ്യത്തോടെ ഗോപാലകൃഷ്ണനോട് സംസാരിക്കുമ്പോ ഇത് കേട്ട് നിന്ന ശാലിനി പറഞ്ഞു, ഹേയ് മിസ്റ്റർ ACP, നിങ്ങൾ പറഞ്ഞതുപോലെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്, അല്ല സംസാരത്തിലല്ല പ്രവൃത്തിയിലാണ് നിങ്ങളത് കാണിക്കേണ്ടത്. പിന്നെ എന്റെ വീട്ടിൽ കയറി നിങ്ങൾ അന്വേഷണം തുടർന്നു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെച്ചു ACP, ഇവിടെ നിന്ന് പപ്പിമോളെ കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ കയറി ഇത് ഈ രീതിയിലൊരു അന്വേഷണം നടത്തിയതിന്റെ പേരിലും ജില്ലാ കളക്ടർ, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ എന്നെ മാനസികവും ശാരീരികവുമായി വേദനപ്പെടുത്തിയതിലും ബുദ്ധിമുട്ടിച്ചതിലും നിങ്ങൾക്കെതിരെ ആക്ഷൻ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്ന് തന്നെ ഓർത്തോണം എന്ന് ശാലിനി ചന്ദ്രബോസിനോട് പറഞ്ഞതും ചന്ദ്രബോസ് ഒരു പുഞ്ചിരിയോടെ നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഓഫീസർ, എത്രയും വേഗം ഈ വീട് സെർച്ച് ചെയ്യണം സർ എന്നറിയിച്ചു. ശരി, ഉടൻ തന്നെ സെർച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് ചന്ദ്രബോസ് അവിടെ നിന്ന മറ്റ് തന്റെ സബോർഡിനേറ്റിനോട് വേഗം കയറി സെർച്ച് ചെയ്യാൻ അറിയിച്ചു. അവർ വേഗം അകത്തേക്ക് കയറി അന്വേഷണം നടത്തുമ്പോ വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഇവിടെ നിന്ന് ആ കുട്ടിയെ കണ്ടെത്തിയാലുണ്ടല്ലോ നിന്റെ ശാലിനിയുടെ കാര്യം പോക്ക എന്ന് പറഞ്ഞതും വിഷ്ണു തല കുലുക്കിക്കൊണ്ട് നമുക്ക് കാണാൻ ചന്ദ്രബോസെ എന്ന് പറഞ്ഞു.
ഈ സമയത്ത് അകത്തുണ്ടായിരുന്ന ശാന്ത കിച്ചണിൽ നിന്നിരുന്ന പപ്പിമോളെ അവിടെ ചുരുട്ടി വെച്ചിരുന്ന ആ പായ്ക്കുള്ളിലേക്ക് കയറ്റിയിരുത്തി. അപ്പോഴേക്കും പോലീസുകാർ അവിടേക്ക് എത്തിയത് കണ്ട് ഉടനെ ശാന്ത പറഞ്ഞു, അയ്യോ സാറേ, അത് പഴയ കക്കൂസാ, സാറിന് സംശയം ഉണ്ടെങ്കിൽ വേഗം കയറി നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ നോക്കിയതിന് ശേഷം അവിടെ നിൽക്കുമ്പോ ആ SIയോട് ശാന്ത പറഞ്ഞു, സാറേ, സത്യാമ്മ മനഃപൂർവ്വം കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക, എന്നിട്ട് വെറുതെ ശാലിനി കുഞ്ഞിന്റെ മേൽ ഇങ്ങനെ പഴിചാരുന്നതാ എന്ന് പറഞ്ഞു. അത് കേട്ടതും SI പറഞ്ഞു, എനിക്കറിയാം, അല്ലെങ്കിലും ആ ചന്ദ്രബോസ് എന്ന് പറഞ്ഞ സാറിന് ശാലിനി മേഡത്തോട് ഒരു പ്രത്യേക വൈരാഗ്യമുള്ളതുപോലെയാണ് അയാളുടെ പെരുമാറ്റം. ഇത് മനഃപൂർവ്വം ചന്ദ്രബോസ് സാറ് തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണല്ലോ. എന്തായാലും നമ്മുടെ ഒരു ഗതികേട് അന്വേഷിക്കാതിരിക്കാൻ തരവില്ലല്ലോ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇവിടെ കാണില്ല എന്ന്. അപ്പോഴേക്കും അപ്പുറത്തുണ്ടായിരുന്ന പോലീസുകാരൻ വന്ന് പറഞ്ഞു, സാറേ ഇവിടെ എങ്ങും തന്നെ ഇല്ല. അപ്പോഴേക്കും സത്യമോൾ അകത്തേക്ക് എത്തി. സത്യമോളെ ഉടനെ SI പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, മോളെ, മോളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയല്ലേ പപ്പി എന്ന് ചോദിച്ചിട്ടും അതെ, എന്നാ മോള് പപ്പി മോൾ അവസാനം കണ്ടത് എന്ന് ചോദിച്ചിട്ടും കഴിഞ്ഞ ദിവസം സ്കൂളിൽ വെച്ച് എന്ന് സത്യം മറുപടി നൽകി. അപ്പോ എന്താ പറഞ്ഞത്, മോള് എപ്പോഴാ കണ്ടത് അവസാനമായിട്ട് എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, സ്കൂളിൽ വെച്ച് തന്നെ, പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ലേ, പിന്നെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ സത്യ അങ്ങനെ മറുപടി പറഞ്ഞത് കേട്ട് ആകെ വിഷമത്തോടെ SI ചോദിച്ചു, അയ്യോ സോറി, എന്നാ മോള് പൊക്കോ എന്ന് പറയുമ്പോ സത്യ ഒന്നും മിണ്ടാതെ വേഗം അവിടെ നിന്ന് പോന്നു. പപ്പി ആ പായക്കുള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന കാര്യം അറിയാവുന്നതുകൊണ്ട് സത്യ ആ പായയിലേക്കൊന്ന് നോക്കിയിട്ട് നേരെ ശാന്തേച്ചിയെ നോക്കി. ശാന്ത ആകെ ഭയന്ന് നിൽക്കുമ്പോ സത്യ പപ്പി എവിടെയുണ്ടെന്നുള്ള കാര്യം പറയാതെ വേഗം അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഉടനെ പോലീസുകാരൻ മറ്റുള്ളവർ വന്നിട്ട് സാർ ഇവിടെ എങ്ങും തന്നെ ഇല്ല എന്ന് മറുപടി പറഞ്ഞതോടെ ശരി എന്നാ നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയത്ത് സത്യയെ പപ്പിയെ ആ പായ്ക്കുള്ളിൽ ഒളിപ്പിച്ചിട്ട് അവിടേക്ക് ശാന്തേച്ചി നോക്കി. ഈ സമയത്താണ് സത്യഭാമ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിയുന്നുള്ള പ്രതീക്ഷയിൽ അവിടെ വാതിൽക്കൽ തന്നെ കാത്തു നിൽക്കുമ്പോ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം മതിയാക്കി പുറത്തേക്ക് ഇറങ്ങി വന്നു. ചന്ദ്രബോസിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാർ അവിടെ എങ്ങും തന്നെ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് വിഷ്ണു അപ്പുറത്ത് മാറി അങ്ങനെ നിൽക്കുമ്പോ ശാലിനി ആകെ സങ്കടത്തോടെ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്റെ കുഞ്ഞ് അവൾക്ക് ഒരാപത്ത് സംഭവിച്ചിട്ടുണ്ടാവരുതേ, അവള് ചേച്ചിയമ്മ എന്ന് വിളിച്ച് എന്റെ അരികിലേക്ക് ഓടിയെത്തണേ. സത്യത്തിൽ എന്റെ കുഞ്ഞിനെ കാണാതായ നിമിഷം മുതൽ എന്റെ മനസ്സ് നീറുകയാണ്. എന്നാൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടമായതിന്റെ വേദനയിൽ, കാണാതായതിന്റെ ദുഃഖത്തിൽ മനസ്സ് തകർന്നു നിൽക്കുന്ന എന്റെ അടുത്ത് എന്റെ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ പോലും കൂട്ടാക്കാതെ, അല്ലെങ്കിൽ അതിന് പോലും എന്റെ അടുത്തേക്ക് വരാതെ വിഷ്ണുവേട്ടൻ ഇങ്ങനെ മാറി നിൽക്കുന്നു. അതിനേക്കാൾ ഉപരി ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എന്റെ കുഞ്ഞിനെ മനഃപൂർവ്വം തട്ടിക്കൊണ്ടു പോന്നു എന്ന് എന്നെ സ്വയം അവിശ്വസിച്ചിരിക്കുകയല്ലേ വിഷ്ണുവേട്ടൻ. എന്റെ കൂടെ ഏത് പ്രശ്നത്തിലും താങ്ങും തണലുമായി ഒപ്പം നിൽക്കുമെന്നും എന്നെ ആശ്വസിപ്പിക്കാൻ കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിച്ച എന്റെ വിഷ്ണുവേട്ടൻ പോലും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണല്ലോ ഈ സാഹചര്യത്തിൽ എന്നോർത്ത് ശാലിനി ആകെ സങ്കടപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ ശാലിനിയെ നോക്കിയിട്ട് മനസ്സിൽ പറഞ്ഞു, എനിക്ക് ഒരു കാഴ്ച കൂടി കണ്ടാ മതി, നിന്റെ കളക്ടർ ഉദ്യോഗത്തിന് ഇന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമല്ലോ.
നിന്റെ കയ്യിൽ വിലങ്ങണിച്ചു അണിയിച്ചു കൊണ്ട് പോകണം. എന്റെ മകന്റെ വിവാഹം മംഗളകരമായി നടക്കണമെന്നുണ്ടെങ്കിൽ നീ ജയിലിലാകണം. നിന്നെ ജയിൽ അഴികൾക്കുള്ളിലാക്കിയാൽ മാത്രമേ എനിക്ക് സമാധാനമുള്ളൂ എന്ന് സത്യഭാമ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയെ നോക്കി ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ ആരെയെങ്കിലും ഒന്ന് വിളിച്ചിട്ട് പറ, എന്തൊക്കെ ഇവിടെ നടക്കുന്നത്, ഇതൊക്കെ ഒന്ന് നിർത്താൻ പറ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ. ഇവിടെ പലരും വിശ്വസിക്കുന്നത് നമ്മൾ മനഃപൂർവ്വം കുട്ടിയെ ഒളിപ്പിച്ചിരിക്കുകയാണെന്നല്ലേ. അവരുടെ ആ വിശ്വാസം അത് സത്യമാണോ അല്ലയോ എന്ന് പോലീസുകാർ തന്നെ തെളിയിക്കട്ടമ്മേ എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് നിൽക്കുമ്പോ സത്യഭാമ മനസ്സിൽ പറഞ്ഞു, ഇന്നത്തോടെ അറിയാം നിന്റെ ഈ കള്ളത്തരങ്ങൾക്കൊക്കെ പരിഹാരം. അല്ലെങ്കിലും അമ്മയും അച്ഛനുമൊക്കെ നല്ല നടീനടന്മാർക്ക് തന്നെയാണല്ലോ. നിന്നേക്കാൾ ഉപരി നല്ല നടിയാണ് നിന്റെ അമ്മ. അതുകൊണ്ട് തന്നെ നിന്റെ അമ്മയും നീയും കൂടി നടത്തുന്ന ഈ നാടകം എനിക്ക് മനസ്സിലാവുന്നില്ലെന്നാണോ? എന്തായാലും ഇന്നത്തോടെ നിന്റെ ഉദ്യോഗത്തിനൊക്കെ തീരുമാനമായിക്കോളും എന്നൊക്കെ പറയുമ്പോ ഉടനെ ഗോപാലകൃഷ്ണന്റെ അരികിലേക്ക് എത്തിയിട്ട് ചന്ദ്രബോസ് പറഞ്ഞു. ചന്ദ്രബോസിനോട് ഗോപാലകൃഷ്ണൻ ചോദിച്ചു, എന്താ സാറേ ഇത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പരിപാടിയാണല്ലോ എന്ന് ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അല്ല, ഞങ്ങൾ ജോലി ചെയ്യുന്നത് ജനങ്ങൾക്ക് സഹായമാകുന്നതിന് വേണ്ടിയാണ്. പിന്നെ ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കാതിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ പ്രവൃത്തികൾ അവർക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നത് എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് ചന്ദ്രബോസ് ചോദിച്ചു, എന്തായടോ സാർ, അകത്തെങ്ങും തന്നെ കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോ നാലുപാടും പോയ ഉദ്യോഗസ്ഥർ ഓരോരുത്തരായി എത്തി. ഇല്ല സാർ, അവിടെ എങ്ങും തന്നെ ആരെയും കണ്ടില്ല എന്ന് പറഞ്ഞു. ആകെ കേട്ട് ആകെ ടെൻഷൻ അടിച്ചങ്ങ് നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ വിഷ്ണു സത്യാമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ നിർത്തുന്നുണ്ടോ? വെറുതെ ഇല്ലാത്ത പൊല്ലാപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് ഇവിടെ കുഞ്ഞില്ല എന്ന്, പപ്പിമോളില്ല എന്ന് എത്ര തവണ പറഞ്ഞു എല്ലാവരും എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് വാതുക്കലേക്ക് സത്യ എത്തിയത്. സത്യയെ കണ്ടതും വിഷ്ണു വേഗം സത്യയുടെ അരികിലേക്ക് ചെന്നു, മോളെ, പപ്പി മോളെ എപ്പോഴെങ്കിലും കണ്ടിരുന്നോ? മോളെ വിളിക്കുകയോ വല്ലതും ചെയ്തോ? എവിടേക്കെങ്കിലും പോകുന്ന കാര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ ഒത്തിരി ഇഷ്ടമുള്ളതായിട്ട് എന്തേലും മോളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടും സത്യ പറഞ്ഞു, ഇല്ല ഇല്ല ബിഗ് ഫ്രണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് സത്യ മറുപടി നൽകി. അത് കേട്ടതോടെ വിഷ്ണു ആകെ നിരാശനായി. ദൈവമേ, അപ്പോ ഇനി എന്താ ചെയ്യുക, എവിടെ പോയിട്ടുണ്ടാകും പപ്പി എന്നാലോചിച്ച് വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോ ശാന്ത കുഞ്ഞിനെ നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് കൊണ്ടുവന്നു. ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ശാന്ത കുഞ്ഞിനെ അവിടെ ഒളിപ്പിച്ച് നിർത്തുന്നതിനിടയിൽ പെട്ടെന്ന് ചന്ദ്രബോസ് പുറത്തിറങ്ങി നേരെ കുടുംബശ്രീ ഹോട്ടലിലേക്ക് നോക്കി. അവിടെ എവിടെയെങ്കിലും ഇനി ഒളിപ്പിച്ചിട്ടുണ്ടാവുന്നോർത്ത് അങ്ങനെ നോക്കുമ്പോ ശാന്ത ഉടനെ പപ്പിയോട് പറഞ്ഞു, മോളെ ഇവിടെ നിൽക്കണ്ട, മോൾ ഇവിടെ നിന്നാലേ അവര് കാണും, എന്തായാലും മോളുടെ കാര്യം ചെയ്യ്, ഇതിനകത്ത് കയറി ഒളിച്ചോ എന്ന് പറഞ്ഞ് ആ വാർപ്പ് ചൂണ്ടിക്കാട്ടിയിട്ട് അതിലേക്ക് കയറി ഒളിച്ചോളാനായി പപ്പി മോളോട് പറയുന്നു. ആ വാർപ്പിലേക്ക് പപ്പിയെ കയറ്റി നിർത്തുകയാണ് ശാന്ത. കുഞ്ഞതിനകത്ത് കയറിയതും വേഗം വാർപ്പിന്റെ വാതിലെടുത്ത് ആ മൂടപാത്രം എടുത്ത് ശാന്ത ആ വാർപ്പ് മൂടി. ഈ സമയത്ത് ചന്ദ്രബോസ് ചോദിച്ചു, എടോ നിങ്ങള് ആ ഹോട്ടലിൽ കയറി നോക്കിയോ എന്ന് ചോദിച്ചപ്പോ SI പറഞ്ഞു, ഇല്ല സാർ, അവിടെ നോക്കിയില്ല. ശരി, എന്നാ പോയി നോക്കടോ, നിങ്ങളോട് പ്രത്യേകിച്ച് ഞാൻ പറയണോ എന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടതും പോലീസ് ഉദ്യോഗസ്ഥന്മാര് നേരെ ആ വാർപ്പിനരികിലേക്ക് ഹോട്ടലിലേക്ക് വന്ന് പരിശോധന തുടരാനായിട്ട് ഹോട്ടലിനകത്തേക്ക് കയറുന്നു.